ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഒരുപാട് കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭഗവത്ഗീത എന്ന് പറയുന്ന അതിലെ സാരാംശം ഭഗവാൻ അർജുനന് മാത്രം പറഞ്ഞു കൊടുത്തതല്ല. ആ ഒരു സമയത്ത് അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ് എങ്കിലും ഭഗവാൻ അത് ഇനി വരുന്ന മാനവരാശിക്ക് കൂടി പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ ഭഗവത്ഗീതയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒന്നാണ്. അപ്പൊ അതിലെ ഓരോ വരികളും അർത്ഥവത്താണ്. അതിലേറെ അത് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്ന ആ ഓരോ കാര്യങ്ങളും ഭഗവാന്റെ ആ തിരുനാവിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാഗവതത്തെ അല്ലെ അതിനെയൊക്കെ പറയുന്നത് ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ് ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ മുഖശ്രീയിൽ നിന്നും വന്ന ഓരോ കാര്യങ്ങളും അത് ദൈവീകമാണ്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരോ അർജുനന്മാരായി മാറിക്കൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഈ ജീവിതത്തിലെ ദുഃഖങ്ങളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും, ആ ദുഃഖങ്ങളെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതാണ് ഭഗവത്ഗീതയുടെ ഏറ്റവും വലിയ പ്രശസ്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. അപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ, കഷ്ടപ്പാടുകളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഭഗവാൻ ഉപദേശിച്ചു തന്ന ഓരോ കാര്യങ്ങളും ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരും ഓരോരോ അർജുനന്മാരാകുക. അപ്പൊ അർജുനൻ എന്താണ്? അർജുനന്റെ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത് ഭഗവാനോടാണ്. ഭഗവാനാണ് അർജുനന്റെ എല്ലാ സംശയങ്ങളും നിവാരണം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളും എന്താണ് ചെയ്യേണ്ടത്? നമ്മളും അർജുനന്മാരാകുക. നമ്മളും ഇങ്ങനെ ഭഗവാനെ ആശ്രയിക്കുക. നമ്മുടെ എല്ലാ സംശയങ്ങളും എല്ലാ കാര്യങ്ങളും ഭഗവാനോട് തുറന്ന് ചോദിക്കുക. ഇപ്പം ഞാൻ ചെറിയൊരു എക്സാമ്പിൾ, ഉദാഹരണം പറയാം. രാവിലെ എണീറ്റു, നമ്മൾ നമ്മുടെ കർത്തവ്യത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ആ കർത്തവ്യത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ പല പല സംശയങ്ങളുണ്ടാകും. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആചാര്യന്മാരുണ്ടായിരുന്നു ഉത്തരം തരുവാൻ, ഇന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ സംശയത്തിനൊരു നിവാരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച് വന്ന ആ സംശയം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവത്ഗീത തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഭഗവാൻ തരും. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അപ്പം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന ഒന്ന് തന്നെയാണ്. ഭഗവത്ഗീതയിലെ 18-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ആ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് യജ്ഞത്തെക്കുറിച്ചും ദാനത്തെക്കുറിച്ചും തപസ്സിനെക്കുറിച്ചുമാണ്.
അപ്പൊ ഈ 3 കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ, അതായത് യജ്ഞം, ദാനം, തപസ്, ഈ 3 കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ 3 സദ്ഗുണങ്ങളുമായി യജ്ഞം, ദാനം, തപസ്, ഈ 3 സത്തയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതം മനോഹരമായി നയിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പൊ യജ്ഞം, അത് ആദ്യമായി ഭഗവാൻ പറയുന്നത് യജ്ഞത്തെക്കുറിച്ചാണ്. എന്താണ് യജ്ഞം? അതായത് ഒരു സമർപ്പണ ഭാവത്തോടെ യജ്ഞഭാവത്തിൽ എല്ലാത്തിനെയും കാണുവാനാണ് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത്. അതാണ് യജ്ഞം എന്ന് പറയുന്നത്. ഇപ്പൊ വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, പഠിക്കുക എന്ന് പറയുന്നതൊരു യജ്ഞമാണ്. ഇപ്പൊ ജീവിതത്തിൽ നമുക്ക് വിശ്രമവും വേണം. എല്ലാ കാര്യം ഇപ്പൊ കർത്തവ്യങ്ങൾ ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, അതൊരു യജ്ഞമാണ്. അതിനെ ഒരു യജ്ഞമാക്കി എടുക്കുക, അതിനെ ഭഗവാന്റെ മുന്നിൽ സമർപ്പണഭാവത്തിൽ കൊടുത്തുകൊണ്ട് അതൊരു യജ്ഞമായി കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ പഠിക്കുക എന്ന് പറയുന്നത് ഒരു യജ്ഞമാണ്. അതുപോലെ തന്നെ ഈ ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വരേണ്ട വിശ്രമമാണ്. ആ ഉറങ്ങുക ചെയ്യുന്നത് തന്നെ, ഉറങ്ങുന്നത് എന്ന് പറയുന്നത് ഒരു യജ്ഞമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, നമ്മുടെ ശരീരം നിലനിർത്തുവാൻ, ജീവൻ നിലനിർത്തുവാൻ, ആരോഗ്യം നിലനിർത്തുവാൻ ഭക്ഷണം അത്യാവശ്യമാണ്. അപ്പൊ ഭക്ഷണം കഴിക്കുന്നതും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് സമർപ്പണ ഭാവത്തോടെ, അല്ലയോ ഭഗവാനെ ഇതെല്ലാം അങ്ങാണ് എനിക്ക് തരുന്നതെന്നുള്ള സമർപ്പണ ഭാവത്തോടെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നൊരു യജ്ഞമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ യജ്ഞമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നേറുവാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ആ യജ്ഞത്തെക്കുറിച്ച് അർജുനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്നത് എന്താണ്? ബന്ധനങ്ങളില്ലാതെ ഓരോ കർമ്മങ്ങളും അനുഷ്ഠിക്കുക. നിന്റെ ആ യജ്ഞം, നിന്റെ ആ കർമ്മം ബന്ധനങ്ങളില്ലാതെ, അതായത് ഒട്ടും നമുക്കതിനോട് സ്വാർത്ഥതയില്ലാതെ യജ്ഞമായി കണ്ടുകൊണ്ട് ചെയ്യുക. അപ്പൊ അതാണ് യജ്ഞത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നത്. രണ്ടാമതായി ഭഗവാൻ പറയുന്നത് ദാനത്തെക്കുറിച്ചാണ്. മറ്റുള്ളവരെ സഹായിക്കുക. അത് പണമാണെന്ന് മാത്രമല്ല, പണം എന്നത് മാത്രമല്ല ഒരു ദാനം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഒരുപാട് ദാന ധർമാദികളുണ്ട്. അപ്പം മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് മേടിക്കുന്നത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മേടിക്കുന്നത് കുറച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ശ്രമിക്കുക. അപ്പൊ അത് ഒരു തരത്തിൽ പറഞ്ഞ യജ്ഞം തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കർത്തവ്യത്തെ എന്താ പറയുന്നത്, കർത്തവ്യം നമ്മൾ അനുസരിച്ച് ജീവിച്ചുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ദാനധർമാദികളിലൂടെ നമ്മൾ ഒരു യജ്ഞം കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ദാനം നമ്മൾ നിർവഹിക്കണം. അപ്പൊ മറ്റുള്ളവർക്ക് ഇല്ലാത്തവന് കൊടുക്കുക. ഉള്ളവന്റെ കയ്യിൽ നിന്ന് മേടിച്ചോ എങ്ങനെയൊക്കെയാണോ അത് ആ ദാനധർമാദികൾ നമ്മൾ ചെയ്യുക എന്നതും ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ മൂന്നാമത് പറയുന്നത് തപസ്സിനെ കുറിച്ചാണ്. കണ്ണുകളടച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോ അല്ലെങ്കിൽ ഏറെ നേരം ധ്യാനനിരതനായിരിക്കുന്നതോ അത് മാത്രമല്ല തപസ് എന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്.
തപസ്സെന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, അതായത് മാനവരാശിക്ക്, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ലക്ഷ്യബോധത്തോടെ പെരുമാറുവാനാണ്. അതാണ് ഭഗവാൻ തപസ്സെന്ന് ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ഏറ്റെടുത്ത ദൗത്യം അത് ശരിയായി ശിരസാ വഹിക്കുക, അത് പൂർത്തിയാക്കുക. അപ്പം ആദ്യം പറഞ്ഞ യജ്ഞം, യജ്ഞത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഠിക്കുക, ആഹാരം കഴിക്കുക, ഉറങ്ങുക, നമ്മുടെ കർത്തവ്യം ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ട് തന്നെ തപസ്സും ഇരിക്കുന്നു. അതായത് ഇതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ ലക്ഷ്യബോധത്തോടെ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കുക എന്നതാണ് തപസ് കൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന എന്തൊക്കെയാണ്? യജ്ഞം, ദാനം, തപസ്. അപ്പൊ യജ്ഞം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു, ദാനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു, തപസ് എന്താണെന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ 3 ഗുണങ്ങളും മനുഷ്യന്, മാനവരാശിക്ക് ആവശ്യമുള്ളതാണ്. അങ്ങനെ ആ യജ്ഞം പൂർത്തിയാക്കി ദാനകർമാദികൾ ചെയ്ത് തപസ് അനുഷ്ഠിച്ച്, അതായത് ലക്ഷ്യബോധത്തോടെ ഏറ്റെടുത്ത ദൗത്യം കൃത്യമായി നിർവഹിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ ദുഃഖങ്ങളില്ലാതെ നല്ല ചുറുചുറുക്കോടെ, നല്ല ശരിയുള്ള മലയാളത്തിൽ പറഞ്ഞ നല്ല ചുറുചുറുക്കോടെ സത്യസന്ധമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്ന ഈ 3 കർത്തവ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ഭഗവാൻ പറഞ്ഞു തന്ന ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ദുഃഖങ്ങളില്ലാതെ, കഷ്ടപ്പാടുകളില്ലാതെ ലക്ഷ്യബോധത്തോടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.